ഇതിലുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറ്റുന്ന ആൾക്കാർ എന്നെ സഹായിക്കുക. ഒരിക്കലും നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ ഇതിനല്ല എന്താണ് വേദനിപ്പിക്കാനോ കുത്തി നോവിക്കാനോ നിൽക്കരുത്. കാരണം ഒരുപാട് ടെൻഷൻസ് അല്ലാതെ നമുക്കുണ്ട്. ഓവർ ടെൻഷനാണ്. ഓവർ ടെൻഷൻ നമ്മൾ മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എന്താണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് പറ്റാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ പൊരുത്തപ്പെട്ട് തരണം എല്ലാവരും. അതൊക്കെ എൻ്റെ ടെൻഷൻ മൂലം എൻ്റെ എന്താ പറയുക, ഒരു സ്ത്രീ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നതിൻ്റെ ആ ഒരു ടെൻഷൻ മൂലം വരുന്ന ഓരോ കാര്യങ്ങളാണ്, ഓരോ ഇതാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെറ്റ് പുറത്ത് തരിക, സഹായിക്കുക. എന്നെ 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 ഓർത്തിട്ട്, എൻ്റെ മക്കളിനെ ഓർത്തിട്ട്, എൻ്റെ മക്കൾക്ക് മുന്നോട്ട് പഠിക്കാനുള്ള എഡ്യൂക്കേഷൻ, അവർക്ക് എഡ്യൂക്കേഷൻ നമുക്ക് ആകെ കൊടുക്കാൻ പറ്റുന്ന അവരെ പഠിപ്പിക്കാനേ പറ്റുള്ളൂ. പഠിപ്പിച്ച് അവരെന്തെങ്കിലും ആയി തീർന്നാലേ നമുക്ക് എന്തെങ്കിലും പറ്റുള്ളൂ. എന്നും എനിക്ക് ഈ യൂട്യൂബ് ഇപ്പം നിങ്ങൾ വിചാരിക്കണ പോലെയൊന്നും എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല, അത്രയൊന്നും ഇല്ല. പിന്നെ എന്നെ എന്നെ അറിയണവരും എന്നെ ഇതാക്കണവരും പിന്നെ അറിഞ്ഞ് തരുന്ന പൈസയാണ് ഞാൻ എല്ലാവരുടെ മേടിച്ചിട്ടുള്ളൂ. അറിഞ്ഞ് നമുക്ക് തന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്ന പൈസ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അത് എത്തി മക്കൾക്ക് നേർന്നിട്ട് ഞാൻ ഷാജി ഇതാ തരുന്നു എന്ന് പറഞ്ഞാൽ ഞാനത് കൈ നീട്ടി രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുള്ളൂ, ആറിനെ ഇതാക്കിയിട്ടില്ല. അപ്പം നിങ്ങൾ പറ്റും പോലെ സഹായിക്കുക. സഹായിക്കാൻ പറ്റാത്തവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. അത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ വീടിന് നമ്മൾ നോക്കാൻ ഒന്നില്ലെങ്കിൽ നമ്മൾ വീടായിട്ട് ചെറിയൊരു വീടായിട്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ അങ്ങനെ മേടിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. കാരണം സ്ഥലം മേടിച്ച് വീട് വെക്കാനുള്ള ഒരു ഇതോ കൂടെ നിൽക്കാനോ അല്ലെങ്കിൽ നമുക്കതിൻ്റെ ഒരു ഇതൊന്നും അറിയില്ല. നമുക്ക് എങ്ങനെ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഒന്നും അറിയില്ല.
അപ്പോൾ നമ്മൾ ഷാജിത ഷാജി അപ്പം എല്ലാവരോടുമായിട്ട് ഒരു അപേക്ഷയാണ്. കാരണം അവൾക്ക് വീടില്ല, അവൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പിന്നെ അപ്പോൾ അഞ്ച് മക്കളെ വിദ്യാഭ്യാസം ഒക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒരു നല്ല മനസ്സുള്ളവരാണെങ്കിൽ ഒന്ന് അവളെ സഹായിക്കുക. കാരണം അവളാ എന്താ പറയുക, അവൾ ചെയ്തതായ ആ ഒരു തെറ്റിന് അവൾ മാപ്പ് വരെ പറയുന്നുണ്ട്. അപ്പം മനുഷ്യന്മാരാണ്, തെറ്റ് എന്തായാലും പറ്റും. പിന്നെന്ന് വെച്ചാൽ അത് അവൾ അന്നത്തെ ആ ഒരു പ്രഷറിൻ്റെ ആ ഒരു കാരണം കൂടെ അവൾ പറഞ്ഞു. അപ്പം എല്ലാം പൊറുക്കാൻ പറ്റുന്ന ആളെല്ലാം പൊറുക്കുക, എന്നിട്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. എന്തായാലും കാക്കക്കായാലും പക്ഷിക്കായാലും ഒരു കൂട് വേണമെന്നല്ലേ. അതുകൊണ്ട് എല്ലാവരും പരമാവധി സഹായിക്കുക.